ചന്ദ്രന്റെ പന്ത്രണ്ടിൽ സൂര്യനൊഴിച്ചുള്ള ഗ്രഹങ്ങൾ നിന്നാൽ അനഫായോഗം സംഭവിക്കുന്നു. ചൊവ്വയാണ് ചന്ദ്രന്റെ പന്ത്രണ്ടിൽ നിൽക്കുന്നതെങ്കിൽ തസ്കര സംഘത്തിന്റെ നേതാവായും അഹങ്കാരം, സ്വയം പര്യാപ്തത, അഭിമാനം ഇവയോടു കൂടിയവനായും യുദ്ധവീരനായും അസൂയയും കോപവും സമ്പത്തും സകല കാര്യ സാധ്യതയുള്ളവനും സുന്ദരനുമായി ഭവിക്കും. ബുധനാണ് ചന്ദ്രന്റെ പന്ത്രണ്ടിൽ അനഫായോഗകർത്താവായി നിൽക്കുന്നതെങ്കിൽ ജാതകൻ ഗന്ധർവവിദ്യാ കലാകാരനും ചിത്രകാരനും കവിയും നല്ല വാചാലനും രാജാവിങ്കൽ നിന്ന് ലഭിക്കുന്ന സൽക്കാരത്തോടു കൂടിയവനുമായി ഉത്കൃഷ്ട ഭാഗ്യത്തോടു കൂടിയവനും കീർത്തിയുള്ള പ്രവർത്തനങ്ങളോട് കൂടിയവനുമായി ഭവിക്കുന്നു. വ്യാഴൻ അനഫായോഗകർത്താവായിരുന്നാൽ ഗംഭീരനായും വലിയ ബുദ്ധിമാനുമായ ആളുകളോട് കൂടിയവനുമായും ബുദ്ധിമാനും രാജാവിങ്കൽ നിന്ന് ലഭിക്കപ്പെട്ട കീർത്തിയോട് കൂടിയവനുമായി നല്ല കവിയുമായി ഭവിക്കുന്നു. ചന്ദ്രാൽ പന്ത്രണ്ടിൽ ശുക്രനെക്കൊണ്ടുള്ള അനഫായോഗത്തിൽ സ്ത്രീജനങ്ങൾക്ക് ഏറ്റവും കാമ്യനായും രാജാവിങ്കൽ നിന്ന് ലഭിക്കുന്ന സ്നേഹത്തോടും വളരെയധികം പശുക്കളോടും ഔദാര്യത്തോടും കൂടിയവനായും സ്വർണാദിദ്രവ്യങ്ങളുടെ സമൃദ്ധിയുള്ളവനുമായി ഭവിക്കുന്നു. ശനി ചന്ദ്രന്റെ പന്ത്രണ്ടിൽ അനഫായോഗം ചെയ്ത് നിന്നാൽ നീണ്ട കൈകളോടും സൗഭാഗ്യത്തോടു കൂടിയവനായും ഗ്രഹണശക്തിയും പശുസമ്പത്തും ഉള്ളവനുമായും അഗമ്യകളായ സ്ത്രീജനങ്ങളോടൊത്ത് ചേരുന്നവനും ഗുണവാനും നല്ല പുത്രന്മാരോടു കൂടിയവനുമായി ഭവിക്കുന്നു.